നമസ്കാരം. നിങ്ങൾക്ക് വേണ്ടി നമ്പറുകളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് പരാമർശിക്കുവാനായി പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാനിരിക്കുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുമാണ് ഈ തൊടുകുറിയിലൂടെ പരാമർശിക്കുന്നത്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് നൽകിയിരിക്കുന്ന 3 നമ്പറുകളിൽ ഒരു നമ്പർ തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ്. ഇവിടെ അതിനായി നൽകിയിരിക്കുന്നത് ആദ്യത്തെ നമ്പറായി നൽകിയിരിക്കുന്നത് 10 ആണ്. രണ്ടാമത്തെ നമ്പറായി നൽകിയിരിക്കുന്നത് 100 ആകുന്നു. മൂന്നാമത്തെ നമ്പറായി നൽകിയിരിക്കുന്നത് 1000-വുമാണ്.
നിങ്ങൾക്കായി ഇന്ന് തിരഞ്ഞെടുത്ത പ്രോഡക്റ്റുകൾ: Boat 161 earbuds, Realme T310. ഇവ മികച്ച ഓഫറിൽ വാങ്ങുവാൻ താഴെ കാണുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്യുക.
ഈ 3 നമ്പറുകളിൽ ഏതെങ്കിലും ഒരു നമ്പർ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാണ്. നിങ്ങളെക്കുറിച്ചുള്ള ആ പ്രധാനപ്പെട്ടതായ കാര്യങ്ങൾ നമുക്കിന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഏവരും തന്നെ ഒരു നമ്പർ തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി തൊടുകുറി ഫലങ്ങൾ എന്താണെന്നറിയാം. ഫലങ്ങൾ അറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ നാമങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാണ്. ആദ്യത്തെ നമ്പറായ 10 ആണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. വളരെയധികം ബുദ്ധിശക്തിയുള്ളവർ തന്നെയാണ് നിങ്ങൾ. എല്ലാ കാര്യങ്ങളെയും യുക്തിപൂർവം ചിന്തിക്കുവാൻ നിങ്ങൾക്കൊരു പ്രത്യേക കഴിവുണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാകുന്നു. അതിനാൽ തന്നെ ഏതൊരു കാര്യത്തെയും നിങ്ങൾ ആദ്യം ചിന്തിക്കുക യുക്തിപൂർവമായിരിക്കും. കൂടാതെ നിങ്ങളിൽ പ്രതികരണശേഷി വളരെ വലിയ തോതിൽ ഉണ്ട് എന്ന് തന്നെ പരാമർശിക്കുവാൻ കഴിയുന്നതാണ്. കാരണം ഏതഭിപ്രായം എവിടെ തുറന്നു പറയുവാനും നിങ്ങൾക്ക് യാതൊരു മടിയുമില്ല. മനസ്സിൽ തോന്നുന്നതെന്തോ അത് അപ്പോൾ തന്നെ നിങ്ങൾ പറയും എന്നുള്ളതാണ്. അതായത് മറ്റുള്ളവരുടെ മുൻപിൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്നോ അല്ലെങ്കിൽ അത് അവരെ എങ്ങനെ ബാധിക്കുമെന്നോ ഓർക്കാതെ തന്നെ പല കാര്യങ്ങളും നിങ്ങളുടെ വായിൽ നിന്നും വീഴും, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ നിന്നും അത് പുറത്തേക്ക് വരും എന്നുള്ളതാണ്. അതിനാൽ തന്നെ ഇത്തരത്തിൽ അഭിപ്രായങ്ങൾ തുറന്നു പറയുന്നത് കൊണ്ട് തന്നെ ധാരാളം ശത്രുക്കളും നിങ്ങൾക്കുണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാകുന്നു.
ജീവിതത്തെ വളരെയധികം ഗൗരവമായി കാണുന്നവർ തന്നെയാണ് നിങ്ങൾ. ജീവിതത്തെക്കുറിച്ചുള്ള വ്യക്തമായ അവബോധം നിങ്ങൾക്കുണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാണ്. ലക്ഷ്യബോധം നിങ്ങളിൽ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ് എങ്കിൽ കൂടിയും അതിനുവേണ്ടി പ്രയത്നിക്കുവാൻ നിങ്ങൾക്ക് ചില അസൗകര്യങ്ങളുണ്ട് എന്നുള്ളതും വാസ്തവമാണ്. കാരണം മടി, അലസത മുതലായ കാര്യങ്ങൾ നിങ്ങളെ പല കാര്യങ്ങളിൽ നിന്നും പിന്തിരിപ്പിക്കുന്നു എന്നുള്ളത് വാസ്തവമാണ്. ജീവിതത്തിൽ വളരെയധികം വിഷമങ്ങൾ നേരിട്ടിട്ടുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. എന്നാൽ മറ്റുള്ളവരെ വിഷമിപ്പിക്കുവാൻ വേണ്ടി നിങ്ങളൊന്നും ചെയ്യാറില്ല എന്നുള്ളതും വാസ്തവമാണ്. എന്നാൽ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ പലരും നിങ്ങളെക്കുറിച്ച് ഓർത്ത് അല്ലെങ്കിൽ നിങ്ങൾ കാരണം വിഷമിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ നിങ്ങൾ മറ്റുള്ളവരുടെ വേദനയ്ക്ക് പ്രാധാന്യം നൽകാറില്ല എന്നുള്ളതാണ്. കുടുംബവുമായി ബന്ധപ്പെട്ടും അത്തരത്തിലുള്ള ചില പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു എന്നുള്ളത് വാസ്തവം തന്നെയാകുന്നു. നിങ്ങളുടെ സുഹൃത്ത് ബന്ധങ്ങളിൽ പോലും വിള്ളൽ വീഴുവാനുള്ള സാധ്യത വളരെ വർദ്ധിച്ചിരിക്കുന്ന സമയമാണ് എന്ന് തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനാൽ തന്നെ സംസാര കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ ചെലുത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിന് അല്ലെങ്കിൽ ഒഴിവാക്കുവാൻ കഴിയും എന്നുകൂടി പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. ജീവിതത്തിൽ വളരെയധികം വിലപ്പെട്ട പല ബന്ധങ്ങളും നിങ്ങളുടെ വാക്കുകൾ മൂലം ഇല്ലാതായിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. പുറമേ അതിൽ നിങ്ങൾക്ക് വിഷമം ഇല്ല എങ്കിൽ കൂടിയും ഉള്ളിൻ്റെ ഉള്ളിൽ ചില വിഷമങ്ങൾ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങളിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പല അഭിപ്രായങ്ങൾക്ക് വേണ്ടിയും അല്ലെങ്കിൽ പല കാര്യങ്ങൾക്ക് വേണ്ടിയും വേണ്ടപ്പെട്ടവരെ പോലും വെറുപ്പിക്കുന്നതിന് കാരണമായി തീർന്നിട്ടുണ്ട്. അല്ലെങ്കിൽ പല കാര്യങ്ങളും പല വാക്കുകളും പലരെയും സങ്കടപ്പെടുത്തുന്നതിന് കാരണമായിട്ടുണ്ട് എന്നതും സത്യം തന്നെയാകുന്നു. എന്നാൽ ഇനിയുള്ള നാളുകളിൽ അല്പം കൂടി ശ്രദ്ധ ചെലുത്തേണ്ടത് അനിവാര്യമാണ്. ചെയ്യുന്ന പ്രവൃത്തികൾ മൂലം മറ്റുള്ളവരുടെ അറ്റൻഷൻ, അതായത് മറ്റുള്ളവരുടെ ആകർഷണീയത നിങ്ങൾക്ക് ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ തന്നെ ചെയ്യുന്ന കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതാണ്. കർമ്മരംഗങ്ങളിലും നിങ്ങൾക്കിത്തരത്തിൽ ശോഭനമായി തീരുവാൻ സാധിക്കും എന്നുള്ളതാണ് എടുത്തു പറയുവാനുള്ളത്. ഇനി രണ്ടാമത്തെ നമ്പറായ 100 നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാണ്.
ജീവിതത്തിൽ പണത്തിന് വളരെയധികം പ്രാധാന്യം നൽകുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതിനാൽ തന്നെ ഒരു രൂപ പോലും അനാവശ്യമായി ചെലവാക്കുവാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അത് സ്വന്തം കാര്യത്തിന് വേണ്ടിയാണെങ്കിൽ പോലും അനാവശ്യ കാര്യങ്ങളിൽ അല്ലെങ്കിൽ അനാവശ്യത്തിന് പൈസ ചെലവാക്കുന്നത് നിങ്ങൾക്കിഷ്ടമല്ലാത്ത ഒരു കാര്യമാണ് എന്ന് തന്നെ എടുത്തു പറയുവാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെയധികം വിഷമങ്ങൾ നേരിടേണ്ടി വന്നിട്ടുള്ള അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും വാസ്തവമാണ്. മറ്റുള്ള വ്യക്തികൾ പലപ്പോഴും നിങ്ങളെ കുറ്റപ്പെടുത്തുന്നതും പല കാര്യങ്ങളിലും നിങ്ങളെ അവഗണിക്കുന്നതും നിങ്ങളെ വേദനിപ്പിക്കുന്ന ഒരു കാര്യങ്ങൾ തന്നെയാകുന്നു. വേണ്ടപ്പെട്ടവരുമായി ബന്ധപ്പെട്ടും നിങ്ങൾ ഒറ്റപ്പെടൽ അനുഭവപ്പെടുന്നു എന്നുള്ളതാണ് വാസ്തവം. ചില വ്യക്തികൾ മൂലം നിങ്ങൾക്ക് വളരെയധികം ദോഷം സംഭവിക്കുവാനുള്ള സാധ്യതയുണ്ട്. ആയതിനാൽ തന്നെ അല്പം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇത്തരം കാര്യങ്ങളിൽ നിന്നെല്ലാം ഒരു പരിധിവരെ ഒഴിഞ്ഞു മാറുവാൻ നിങ്ങളെക്കൊണ്ട് കഴിയുന്നതാണ്. കൂടെ നിൽക്കുന്നവർ പോലും ചതിക്കുന്നു എന്നുള്ളതും വാസ്തവം തന്നെയാണ്. അല്ലെങ്കിൽ അവരിൽ നിന്ന് പോലും തിരിച്ചടികൾ ലഭിച്ചേക്കാവുന്ന അല്ലെങ്കിൽ ലഭിച്ചിട്ടുള്ളതായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിനാൽ അത്തരം കാര്യങ്ങളെയെല്ലാം പാഠമായി ഉൾക്കൊണ്ടുകൊണ്ട് അത്തരം ആളുകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവാധീനം വളരെയധികം വർദ്ധിച്ചിരിക്കുന്ന സമയമാണ് എന്ന് തന്നെ പരാമർശിക്കുവാൻ കഴിയുന്നതാണ്. ആയതിനാൽ തന്നെ ആരോഗ്യപരമായ ചില കാര്യങ്ങളിൽ അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്. ചില രോഗാവസ്ഥയിൽ നിന്നും മോചനം നേടുവാൻ നിങ്ങളെക്കൊണ്ട് കഴിയുന്നതാണ്, പ്രത്യേകിച്ചും ഈ സമയം. താൽക്കാലികമാണെങ്കിൽ കൂടിയും ചില തർക്കങ്ങൾ പരിഹരിക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. കൂടാതെ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നതായ അഭിപ്രായ വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ളവർ വേണ്ടപ്പെട്ടവരുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നതായ ചില അഭിപ്രായ വ്യത്യാസങ്ങളിൽ നിന്നും ഒരു പരിധിവരെ നിങ്ങൾക്ക് പരിഹാരം ലഭിക്കുന്നതിന് കാരണമാകുന്നതാണ്. ഭാഗ്യം നിങ്ങളിൽ വർദ്ധിച്ചിരിക്കുന്നതായ അവസ്ഥ കൊണ്ട് തന്നെ ഗുണകരമായ ചില അനുഭവങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. അത് ധനപരമായി ആണെങ്കിലും അല്ലെങ്കിൽ കൂടിയും ചില കാര്യങ്ങളിൽ നേട്ടങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്ന സമയം കൂടിയാകുന്നു.
നിത്യവും ഇഷ്ടദേവതയെ ആരാധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി മൂന്നാമത്തെ നമ്പറായ 1000ആണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാണ്. ജീവിതത്തിൽ കുടുംബ ബന്ധങ്ങൾക്കും അല്ലെങ്കിൽ മറ്റ് ബന്ധങ്ങൾക്ക്, സുഹൃത്ത് ബന്ധമാണെങ്കിൽ കൂടിയും വളരെയധികം മൂല്യം കൽപ്പിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതിനാൽ തന്നെ ഒരു ബന്ധം നിലനിൽക്കുന്നതിന് വേണ്ടി നിങ്ങൾ എത്ര അധികം വിട്ടുവീഴ്ച ചെയ്യുവാനും തയ്യാറാണ് എന്നുള്ളതാണ്. അത്തരം ബന്ധങ്ങളിൽ വിള്ളൽ വീഴുന്ന ഒരവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ അത് നിങ്ങൾക്കൊട്ടും സഹിക്കുവാൻ സാധിക്കില്ല എന്നുള്ളതും വാസ്തവം തന്നെയാകുന്നു. അതിനാൽ പല അവസരങ്ങളിലും നിങ്ങൾ നിങ്ങളുടെ വില പോലും മനസ്സിലാക്കാതെ അല്ലെങ്കിൽ സെൽഫ് റെസ്പെക്റ്റ് എന്നുള്ള കാര്യം പോലും കണക്കിലെടുക്കാതെ പലരോടും അപേക്ഷിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ സ്നേഹത്തിനു വേണ്ടി ബന്ധത്തിനു വേണ്ടി അപേക്ഷിച്ചിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ അവർ നിങ്ങൾക്ക് ഒരു പുൽക്കൊടിയുടെ മൂല്യം പോലും നൽകാതെ കടന്നുപോയി എന്നുള്ളതാണ് വാസ്തവം. അത്തരം അവസ്ഥകളിലൂടെയെല്ലാം കടന്നു വന്നവർ തന്നെയാണ് നിങ്ങൾ. എങ്കിൽ കൂടിയും ബന്ധത്തിൽ വിള്ളൽ വീഴുന്നത് നിങ്ങൾക്ക് ഒരിക്കലും സഹിക്കുവാൻ സാധിക്കില്ല എന്നുള്ളതാണ്. എത്ര പഠിച്ചു കഴിഞ്ഞാലും വീണ്ടും വീണ്ടും നിങ്ങൾ അതിനുവേണ്ടി അല്ലെങ്കിൽ അത്തരം ബന്ധങ്ങൾ നിലനിൽക്കുവാൻ വേണ്ടി എത്ര വിട്ടുവീഴ്ച ചെയ്യുവാനും തയ്യാറാകും എന്നുള്ളതാണ്. അത്തരം കാര്യങ്ങളിൽ സ്വന്തം വില പോലും നിങ്ങൾ നോക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇനിയുള്ള നാളുകളിൽ ഇത്തരം കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ ചെലുത്തേണ്ടത് അനിവാര്യം തന്നെയാണ്. കാരണം ആദ്യം നിങ്ങൾക്ക് സ്വയം തന്നെ ഒരു മൂല്യം കൽപ്പിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. അങ്ങനെയല്ല എങ്കിൽ മറ്റുള്ളവർ നിങ്ങൾക്ക് മൂല്യം തരില്ല അല്ലെങ്കിൽ വില നൽകില്ല എന്നുള്ളതാണ് വാസ്തവം. ഈ ഒരു കാര്യം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാണ്. കൂടാതെ ഈ സമയം പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും കലാ സാംസ്കാരിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും അംഗീകാരം തേടിയെത്തുന്നതിന് സാധ്യത കൂടുതലുള്ള സമയമാണ്. ജീവിതത്തിൽ വിജയിക്കുന്നതിനും സാധ്യത വർദ്ധിച്ചിരിക്കുന്ന സമയമാണ് എന്ന് തന്നെ പരാമർശിക്കാവുന്നതാണ്. അതിനാൽ ചെയ്യുന്ന പ്രവൃത്തികളിൽ അല്പം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതാണ്.
ഭാഗ്യമെപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാകണമെന്നില്ല. എങ്കിൽ കൂടിയും നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ അല്ലെങ്കിൽ ചെയ്യുന്ന പ്രവൃത്തികൾ മൂലം വിജയം നേടുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. നിങ്ങൾ നിങ്ങൾക്ക് തന്നെ മൂല്യം നൽകണം അല്ലെങ്കിൽ വില നൽകണം എന്നുള്ളതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. കൂടാതെ രോഗദുരിതങ്ങളുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ മെച്ചപ്പെടുന്നതിന് സാധ്യതയുണ്ട്. അത് കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ടാണെങ്കിലും രോഗ അവസ്ഥയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. അതിനാൽ പ്രധാനമായും നിങ്ങൾ ജീവിതത്തിൽ ഇഷ്ടദേവതയെ ആരാധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാണ്.
നിങ്ങളുടെ ഏത് സംശയങ്ങൾക്കും ഇനി ഉടനടി ഉത്തരം അവതരിപ്പിക്കുന്നു Divine Talks Malayalam Prime Membership. ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാനും അവയ്ക്ക് മുൻഗണനാക്രമത്തിൽ ഉത്തരങ്ങൾ ലഭിക്കാനും സാധിക്കുന്നതാണ്. മാത്രമല്ല പുത്തൻ വീഡിയോകൾ ഏറ്റവും ആദ്യം കാണാനും അവസരം. കൂടാതെ loyalty badges, extra perks, extra benefits, സ്ക്രീനിൽ കാണുന്ന മറ്റ് സവിശേഷതകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ പ്രോഡക്റ്റുകൾ പ്രോഡക്റ്റ് സജഷനായി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കുന്നതാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കുന്ന ലിങ്കുകളിലൂടെ നിങ്ങൾക്ക് പ്രോഡക്റ്റുകൾ വാങ്ങാനും സാധിക്കുന്നതാണ്. ഇനി മുതൽ ലൈവ് പ്രീമിയർ ചെയ്യുന്ന സമയങ്ങളിൽ നിങ്ങൾക്ക് super chat, super thanks, super sticker എന്നിവയിലൂടെ ഞങ്ങൾക്ക് നിങ്ങളുടെ സ്നേഹം അറിയിക്കാവുന്നതാണ്. നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കാനും പുത്തൻ വീഡിയോകൾ ഏറ്റവും ആദ്യം ലഭിക്കാനും ഇന്ന് തന്നെ അംഗമാകൂ Divine Talks Malayalam Prime Membership വെറും 59 രൂപ മുതൽ. Divine Talks Malayalam Prime Membership ലഭിക്കാനായി താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണ് തൊട്ടടുത്തുള്ള ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പിന്നീട് നിങ്ങളുടെ UPI application, Google Pay, PhonePe, Paytm ഏതുമാകട്ടെ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞങ്ങൾക്കായി കൂടുതൽ കോൺട്രിബ്യൂഷൻസ് നൽകാൻ സാധിക്കുന്നവർക്ക് മറ്റു പ്ലാനുകളും സ്വീകരിക്കാവുന്നതാണ്. പ്ലാനുകളുടെ വിവരങ്ങൾ ജോയിൻ ഓപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഇനി എന്തിന് കാത്തിരിക്കണം? Join us now.